രോഹിതേട്ടാ, കഴിഞ്ഞ ദിവസം നമ്മൾ കൊല്ലത്തെ സാഹചര്യം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ വിഷ്ണു സുനിൽ പന്തളം അവിടെ മത്സരിക്കുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ മറ്റൊരു സ്ഥലത്തേക്കാണ് അദ്ദേഹത്തിന്റെ പേര് കേൾക്കുന്നത്.
ചാത്തന്നൂരിൽ കേൾക്കുന്നു.
അതെ, മുകേഷ് അവിടെ മത്സരിക്കില്ല എന്ന് കേൾക്കുന്നു. ചിന്താ ജെറോമോട് മത്സരിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നുവെങ്കിലും അതിലും തിരുത്തുണ്ട്. ശരിക്കും എന്താണ് കൊല്ലത്ത് നടക്കാൻ പോകുന്നത്?
കൊല്ലം ഒരു വല്ലാത്ത മരീചികയായി തുടരുകയാണ്. കൊല്ലത്തിൽ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കുറച്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അത് കൊല്ലം നഗരവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ചവറയിൽ ഷിബു ബേബി ജോൺ തന്നെ സ്ഥാനാർത്ഥിയാകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ കൊല്ലം നഗരം എല്ലാവരും ഉറ്റുനോക്കുന്ന മണ്ഡലമാണ്. കാരണം കഴിഞ്ഞ തവണ ആദ്യ 5 വർഷക്കാലങ്ങൾ എം മുകേഷിന് കുറിച്ച് വലിയ അഭിപ്രായങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടും വലിയ ജനരോഷം ആളിക്കത്തിയിട്ടും കഴിഞ്ഞ തവണ അവിടെ എം മുകേഷിന് ജയിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു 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 കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നാണക്കേടായി തുടരുകയാണ്. പൊരിഞ്ഞ പോരാട്ടമായിരുന്നു അവിടെ. അവിടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട അനാവശ്യമായ ചർച്ചകളിലൊക്കെ പോയി അവസാനം ബിന്ദു കൃഷ്ണയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുന്നു. പക്ഷെ കൊല്ലം എപ്പോഴും ഈ കൊല്ലം തീരദേശ മേഖല അല്ലെങ്കിൽ കൊല്ലം നഗരം ഒക്കെ കിടക്കുമ്പോൾ ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ് കൊല്ലം. അപ്പോ അതുകൊണ്ട് തന്നെയാണ് വലിയ നല്ല ശക്തമായ ഒരു പോരാട്ടം നടത്താൻ ബിന്ദു കൃഷ്ണയ്ക്ക് അവിടെ സാധിച്ചുവെങ്കിലും അവസാന ലാപ്പിൽ മുകേഷ് ഓടിക്കയറുന്ന ഒരു ഇടത് തരംഗത്തിലൊക്കെ ഓടിക്കയറുന്ന കാഴ്ച കൊല്ലത്ത് നമ്മൾ കാണുന്ന സാഹചര്യമുണ്ട്. ഇന്നിപ്പോ വരുന്ന വാർത്തകൾ എം മുകേഷിന് സീറ്റില്ല എന്ന് തന്നെയാണ്. നമ്മളത് പ്രതീക്ഷിച്ചതാണ്. ഈ ആരോപണങ്ങളൊക്കെ നിൽക്കുമ്പോൾ തന്നെ എം മുകേഷിനെ കൊണ്ടുപോയി ലോക്സഭയിൽ മത്സരിപ്പിച്ചത് ഒരു NK പ്രേമചന്ദ്രനെതിരെയൊക്കെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥിയായിരുന്നു എം മുകേഷ് എന്നൊന്ന് ചിന്തിക്കണം. ഒരു രാഷ്ട്രീയ മര്യാദ, രാഷ്ട്രീയ ധാർമ്മികതയൊക്കെ കാണിക്കണം. കാരണം ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്ന ഒരു MP മാരിൽ ഒരാളുടെ പേരാണ് NK Premachandran. അദ്ദേഹത്തിന്റെ ആദ്യകാല ലോക്സഭാ പ്രസംഗം മുതൽ ഇങ്ങോട്ടേക്ക് ആ ഫ്ലോയിൽ കൃത്യമായി പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ഭരണപക്ഷത്തെ വിമർശിക്കാനും ഭരണപക്ഷത്തിരിക്കുമ്പോൾ ഭരണപക്ഷത്തിന്റെ നാവാകാനും ഒക്കെ കഴിഞ്ഞിട്ടുള്ള NK പ്രേമചന്ദ്രനെതിരെ മലയാളം മാത്രം സംസാരിക്കുകയും എല്ലാത്തിനെയും കോമഡിയായി കാണുകയും ചെയ്യുന്ന എം മുകേഷിനെ കൊണ്ടുപോയി മത്സരിപ്പിച്ച് രാഷ്ട്രീയ കോമാളിത്തരമായി പോയി എന്നുള്ളതാണ്. ബിന്ദുകൃഷ്ണ കഴിഞ്ഞ തവണ കൊല്ലത്ത് പരാജയപ്പെടുന്നത് 2000 ശിഷ്ട വോട്ടുകൾക്ക് മാത്രം. നിസ്സാര ഭൂരിപക്ഷത്തിലാണ് എം മുകേഷ് അവിടെ ജയിച്ചു പോകുന്നത്. അപ്പോൾ കൊല്ലത്ത് CPM യുവ പ്രതിഭകളെ ആരെങ്കിലും പരീക്ഷിക്കും എന്നതായിരുന്നു കണക്കൂട്ടൽ. അങ്ങനെയെങ്കിൽ അവിടെ ഉയർന്നു കേട്ട പേര് ചിന്താ ജെറോമിന്റേതാണ്. അപ്പൊ ചിന്താ ജെറോമിന്റെ CPM-ന്റെ അവിഭാജ്യ ഘടകമാണെങ്കിൽ പോലും ചിന്താ ജെറോം പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ പറയുന്ന ചില കാര്യങ്ങൾ ട്രോൾ ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ സാധാരണക്കാർക്കിടയിൽ ചിന്ത ഒരു പരിഹാസ കഥാപാത്രമായി പോകുന്നു എന്ന വിലയിരുത്തലുകളൊക്കെ കൊല്ലത്ത് നിന്ന് വരുന്നുണ്ട്. ചിന്തയ്ക്ക് വേണമെങ്കിൽ പരിഗണിക്കാവുന്ന സീറ്റുകൾ കുണ്ടറ സീറ്റൊക്കെ പരിഗണിക്കാവുന്നതാണ്. മേഴ്സിക്കുട്ടി അമ്മയുടെ കയ്യിലിരുന്ന കുണ്ടറ PC Vishwanath യുവമുഖങ്ങളിൽ, യുവാവല്ലെങ്കിൽ പോലും യുവമുഖങ്ങളിൽ ഒന്നെന്ന് വിളിക്കാവുന്ന എ ഗ്രൂപ്പിന്റെ പ്രഗത്ഭനായ നേതാവ് PC Vishwanath നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. മത്സരിക്കുന്നെങ്കിൽ കുണ്ടറയിൽ മതി സീറ്റ്, മറ്റെങ്ങും ഇല്ലെങ്കിൽ മത്സരിക്കാനില്ല എന്ന് PC Vishwanath പറഞ്ഞു. PC വിശ്വനാഥിന്റെ സീറ്റ് ഏകദേശം കുണ്ടറയിൽ ഉറച്ച മട്ടാണ്. ചിന്തയെ അങ്ങോട്ടേക്ക് മാറ്റി പരിഗണിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ പാർട്ടിക്കുള്ളിൽ നടക്കും. അങ്ങനെയാണെങ്കിൽ കൊല്ലത്ത് ഈ പറയപ്പെടുന്ന തരത്തിൽ ചിന്താ ജെറോം അല്ലെങ്കിൽ പിന്നെ ആര് എന്ന ചോദ്യം അവിടെ ബാക്കിയാണ്. മുകേഷ് ഇല്ല, ചിന്താ ജെറോമില്ല. കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയാൻ ഒരുപാട് പേരുകളുണ്ട്. MA Baby അടക്കമുള്ളവരുടെ പേരുകൾ വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവരൊക്കെ സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടെങ്കിൽ പോലും ഇലക്ഷൻ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന സാഹചര്യം. അങ്ങനെയാണെങ്കിൽ പരിഗണിക്കാൻ സാധ്യതയുള്ള പേരുകളിൽ ഒന്ന് ഗോപന, ഡോക്ടർ ഗോപൻ. ഡോക്ടർ ഗോപൻ എന്ന് പറയുന്നത് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ അദ്ദേഹം ചാനൽ ചർച്ചകളിലൊക്കെ വളരെ സജീവമായി നിൽക്കുന്നു. ഇത്തവണ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടില്ല. എനിക്കൊന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്തിന് നല്ല രീതിയിൽ ഒരു നേതൃത്വം കൊടുക്കാൻ ഡോക്ടർ ഗോപൻ, ഗോപൻ സഖാവിന് സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോ പരിഗണിക്കാവുന്ന പേരുകളിൽ ഒന്നാണ്. പല മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന്റെ പേരുകൾ കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചാനൽ ചർച്ചകളോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. വലിയ രീതിയിൽ അദ്ദേഹം പെട്ടെന്ന് അവതാരകരോടൊക്കെ ചൂടായി മൈക്കൊക്കെ കളഞ്ഞിട്ട് പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും വ്യക്തിപരമായി അറിയാവുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അദ്ദേഹം ആളുകളോട് ഇടപെടുന്ന രീതിയും മറ്റു കാര്യങ്ങളും ഒക്കെ കൊണ്ട് അദ്ദേഹത്തിന് കൊല്ലത്ത് സീറ്റ് ലഭിക്കാനുള്ള സാധ്യതകൾ. ഗോപൻ സഖാവിന് എതിര് ആര് എന്ന് ചോദിച്ചാൽ രണ്ട് പേരുകൾ നമുക്കവിടെ പരിഗണിക്കാൻ പറ്റും കോൺഗ്രസ്. ഒന്ന് സൂരജ് രവി, രണ്ട് അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ. അതിൽ ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കാനുള്ള സാധ്യത അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയ്ക്ക് തന്നെയാണ്. കാരണം സ്ത്രീ പ്രാതിനിധ്യം, മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പൊ കോൺഗ്രസിന്റെ മുഖമായി നിൽക്കുന്ന ആളുകൾ, അതായത് മഹിളാ കോൺഗ്രസിന്റെ മുഖം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന മുഖങ്ങളിൽ ഒന്ന് അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ, അതുപോലെ നമ്മുടെ രാജ്യസഭാ MP ആയിരിക്കുന്ന ജബി മേത്തർ എന്നൊക്കെ പറഞ്ഞ മുഖങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ.
അപ്പോൾ NK പ്രേമചന്ദ്രന്റെ മകന്റെ പേര് കേട്ടിരുന്നില്ലേ?
NK പ്രേമചന്ദ്രന്റെ മകന്റെ പേര് കേട്ടത് അവിടെയല്ലല്ലോ, അത് ഇരവിപുരം മണ്ഡലത്തിലേക്കാണ്.
അദ്ദേഹം മത്സരിക്കും.
അതിലേക്ക് വരാം, അതൊരു വിഷയമായി തന്നെ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. അപ്പോ സ്വാഭാവികമായും അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയ്ക്ക് ഷാനിമോൾ ഉസ്മാൻ സീറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയ്ക്ക് കൊല്ലം സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സീറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്കതിനകത്തൊരു റിക്വസ്റ്റ് കോൺഗ്രസ് നേതൃത്വത്തിനോടും അവിടുത്തെ പ്രവർത്തകരോടുണ്ട്, വെറുതെ അനാവശ്യമായ വിവാദങ്ങളിലേക്കൊന്നും പോകാതെ. ഇപ്പൊ ബിന്ദു കൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം കൊല്ലം DCCക്ക് ശക്തമായ നേതൃത്വം കൊടുത്ത നേതാവിന്റെ പേര് തന്നെയാണ് അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ. കൊടിക്കുന്നിൽ സുരേഷ് DCC പ്രസിഡന്റായി മാറിയതിനു ശേഷം ആണ് ബിന്ദു കൃഷ്ണ അവിടെ DCCയുടെ അധ്യക്ഷയായി വരുന്നത്. നല്ല രീതിയിലുള്ള ഒരു പാർട്ടി കോർഡിനേഷൻ ബിന്ദു കൃഷ്ണയ്ക്ക് അവിടെ ചെയ്യാൻ സാധിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയം ഒന്നുമില്ല. അപ്പോൾ സ്ത്രീ മുഖങ്ങളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ഇന്നിന്റെ കാലത്തെ ആവശ്യം കൂടിയായതുകൊണ്ട് അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയ്ക്ക് കൊല്ലം സീറ്റ് ഏകദേശമൊക്കെ ഉറപ്പിക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ ശക്തമായ ഇടതു തരംഗത്തിലും എം മുകേഷ് വിജയിച്ചു കരുത് 2000 ശിഷ്ട വോട്ടുകളുടെ പിൻബലത്തിൽ മാത്രമാണ്. അപ്പൊ ബിന്ദു കൃഷ്ണ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ഫാക്ടർ അല്ല എന്നുള്ളതാണ്. അപ്പം എം മുകേഷിന് ഈ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സിനിമാ നടൻ, കൊല്ലം ഒരു തീവ്രമായ ഇടതുപക്ഷ മണ്ണ്, അവിടെയൊക്കെയാണ് കോട്ടകളിലേക്കൊക്കെ കടന്നു കയറാൻ ബിന്ദു കൃഷ്ണയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ബിന്ദു കൃഷ്ണയെ കൊല്ലത്ത് പരിഗണിക്കാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പുതുമുഖം കൂടി കൊല്ലത്തേക്ക്, അഡ്വക്കേറ്റ് ജയമോഹന്റെ പേര് കൊല്ലത്ത് കേൾക്കുന്നുണ്ട്. ഗോപൻ സഖാവ് മാത്രമല്ല, ജയമോഹന്റെ പേരും ഗോപൻ സഖാവിന് മുകളിലേക്ക് കേൾക്കുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. ജയമോഹനും അത്യാവശ്യം കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം പരിചിത മുഖമാണ്. അപ്പോൾ ജയമോഹൻ സഖാവിനെ പോലെയുള്ള പേര് പറയാൻ പറ്റുന്ന പേരുകാർ കൊല്ലത്തിന് വേണ്ടി ഇപ്പോഴേ അണിയറയിൽ നീക്കം തുടരുന്നു. ആര് തന്നെ ആയാലും ബിന്ദു കൃഷ്ണ അവിടെ ഒരു ശക്തമായ കേന്ദ്രമായി മാറാനുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ കൊല്ലത്തിന്റെ മണ്ണിൽ നോക്കാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ വിഷ്ണു സുനിൽ പന്തളത്തിന്റെ കാര്യം. ചാത്തന്നൂരിൽ അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ കിട്ടുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. അപ്പം എന്തായാലും ഒരു കനകോലുവിന്റെ ലിസ്റ്റിലുള്ള പേരുകാരനാണ് അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ പന്തളം എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസമുള്ള, ക്വാളിഫിക്കേഷനുള്ള, രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയാൻ അറിയാവുന്ന, സമരങ്ങൾക്ക് മുന്നിൽ നിന്ന് നേതൃത്വം കൊടുത്തിട്ടുള്ള യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ ചാത്തന്നൂരിൽ ഈ പറയപ്പെടുന്ന തരത്തിൽ വിഷ്ണു സുനിൽ പന്തളത്തെ പരിഗണിക്കാനുള്ള സാധ്യതകൾ കൊല്ലത്ത് വളരെ കൂടുതലാണ്. ഇനി മേഘ ചോദിച്ചതുപോലെ NK പ്രേമചന്ദ്രന്റെ മകൻ, പേരെന്താ പുള്ളിയുടെ? അറിയില്ലല്ലോ, അതാണ് പ്രശ്നം. അതാണ്
പക്ഷെ അദ്ദേഹം പാർട്ടി പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണെന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്.
അല്ല, എന്തിന്, എന്ത് കാര്യത്തിന് NK Premachandran? ഞാൻ ഈ ചർച്ചയിൽ തന്നെ NK പ്രേമചന്ദ്രനെ കുറിച്ച് തുറന്നു തുടങ്ങിയത് എങ്ങനെയാണ്? രാഷ്ട്രീയത്തിന്റെ ഏതെങ്കിലുമൊക്കെ അകത്തളങ്ങളിൽ കുത്തിയിരുന്നിട്ടുണ്ടോ ഈ പുള്ളി? അല്ലെങ്കിൽ പുറത്തുണ്ടായിരുന്നോ? രാഷ്ട്രീയ പ്രവർത്തനത്തിനുണ്ടായിരുന്നോ? കൊടി പിടിച്ചിട്ടുണ്ടോ? എന്തിനാണ് അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥിയാക്കുന്നത്? അപ്പൊ നിങ്ങൾ ചോദിക്കും, എം മുകേഷിന് എന്തിനാ സ്ഥാനം? എം മുകേഷ് സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിന്ന ആളാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി. ഇദ്ദേഹം സിനിമ നടനാണോ? സെലിബ്രിറ്റികളെ മത്സരിപ്പിക്കാം, സോഷ്യൽ മീഡിയ സ്റ്റാറുകളെ മത്സരിപ്പിക്കാം. അച്ഛനാനപ്പുറത്ത് കയറി എന്ന് പറഞ്ഞ ഉണ്ടാവോ? ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോ ചവറയിലെ ഷിബു ബേബി ജോൺ മക്കൾ രാഷ്ട്രീയമാണ്. പക്ഷെ എന്താണ്, രാഷ്ട്രീയത്തിന്റെ എല്ലാ മേഖലകളിലും ഷിബു ഉണ്ടായിരുന്നു. ചാണ്ടിയുമ്മൻ മത്സരിച്ചപ്പോ എല്ലാവരും പറഞ്ഞു നെപ്പോട്ടിസം. എന്ത് നെപ്പോട്ടിസം? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന കാലത്തും പ്രതിപക്ഷ ക്ഷമിക്കണം, ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരായിരുന്ന കാലത്തും യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ വേദികളിലും ആരുണ്ടായിരുന്നു? ചാണ്ടിയുമ്മനുണ്ടായിരുന്നു, പ്രവർത്തകനായിരുന്നു. അങ്ങനെ വരുന്ന നെപ്പോട്ടിസത്തെ നമ്മൾ കുറ്റം പറയാനൊന്നും സാധിക്കില്ല. അപ്പൊ അയാളുടെ മകനായി പോയതുകൊണ്ട് മാത്രം സീറ്റ് നിഷേധിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്ത് രാഷ്ട്രീയ പാരമ്പര്യം, എന്ത് സാംസ്കാരിക പാരമ്പര്യം! അവിടെ ഒരു ചോദ്യം ഉയരുകയാണ്. പാരമ്പര്യം അച്ഛന്റെ പാരമ്പര്യം അല്ല ഞാൻ ചോദിക്കുന്നത്. നിന്റെ ഇന്നലകളിൽ നീ എന്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി? RSPയുടെ സീറ്റാണ്, ഇവർക്ക് മത്സരിക്കാൻ വേറെ ആരും ഇല്ലേ? ചെറുപ്പക്കാരും ഇല്ലേ? അല്ലെങ്കിൽ പ്രായമായവരാരും ഇല്ലേ? എന്തിനാണെന്നേ പുള്ളി ഇറങ്ങി പിന്നെ ഈ പറയപ്പെടുന്ന RSPക്ക് യുവജന സംഘടന ഉണ്ടല്ലോ, ആ യുവജന സംഘടനയുടെ നേതൃത്വത്തിലേക്ക് വരട്ടെ. ആ പ്രേമചന്ദ്രൻ വിചാരിച്ച വെക്കാൻ പറ്റുമല്ലോ. അതിനുശേഷം മത്സര രംഗത്തേക്ക് വരട്ടെ. എന്തിനാണെന്ന് ഇങ്ങനെ ഒരു ഒരു ഞങ്ങൾക്ക് കിട്ടിയ സീറ്റ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ അവർക്ക് ഇഷ്ടമുള്ള വ്യക്തിയൊക്കെ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഷിബു ബേബി ജോണും ഉണ്ടല്ലോ മക്കള്, പുള്ളി ഇറങ്ങുമോ? ഇനി സംശയം ബാക്കിയാണ്. ഇപ്പൊ ചാണ്ടിയുമ്മനൊരു നിലപാട് പറയുന്നുണ്ട്, നമുക്ക് സങ്കടപരമായി തോന്നുമെങ്കിൽ പോലും ചാണ്ടിയുമ്മന്റെ നിലപാടാണ് നിലപാട്. അപ്പോൾ ഉള്ളിടത്ത കാലത്തെ പറഞ്ഞിരുന്നത് എന്നോട് മത്സരിക്കാനാണ്, ഞാൻ മത്സരിച്ചു. ഒരു കുടുംബത്തിൽ 3 പേരുണ്ട്, 2 സഹോദരങ്ങൾ, 3 പേരുടെയും പേര് പലയിടങ്ങളിലും പറഞ്ഞു കേൾക്കുന്നുണ്ട്. കുടുംബത്തിൽ നിന്ന് ഒരാൾ മതി, സഹോദരിമാരെ മത്സരിപ്പിക്കുന്നെങ്കിൽ മാറി നിൽക്കാൻ ഞാൻ തയ്യാറാണെന്ന് ചാണ്ടിയുമ്മൻ പറയുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ചാണ്ടിയുമ്മനെ പോലെ തന്നെ അച്ചൂമ്മനും അത്യാവശ്യം ഫാൻ ബേസ് ഉള്ളവരാണ്. അച്ചൂമ്മൻ ദുബായിലാണ്, അത് അവർ മത്സരിക്കാൻ വരുമോ എന്ന് എനിക്കറിയില്ല. മറിയം ഉമ്മന് മത്സരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ മാറി നിൽക്കാമെന്ന് ചാണ്ടിയുമ്മൻ പറയുന്ന പുതുപ്പള്ളിയിൽ തന്നെ അവരെ മത്സരിപ്പിക്കണം എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും. അപ്പൊ ആത്മാർത്ഥമായി പറയുകയാണെങ്കിൽ ചാണ്ടിയുമ്മൻ തന്നെ മത്സരിക്കണം എന്നുള്ളത് തന്നെയാണ് എന്റെ നിലപാട്. കാര്യം കൃത്യമായി അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും ഒക്കെ ചാണ്ടിയുമ്മൻ ഉണ്ടായിരുന്നു.
അതെ.
ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളെ മതി. അത് ബാഡ് ഇമേജ് ഉണ്ടാക്കുന്നേ. അത് കൃത്യമായ നിലപാടാണ് ചാണ്ടിയുമ്മൻ അവിടെ എടുത്തിരിക്കുന്നത്. അത് മറ്റുള്ളവർ മനസ്സിലാക്കി പെരുമാറുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുമ്പോൾ ജതിൻ രാംദാസിന്റെ മകൻ വന്ന് മലയാളമൊക്കെ പറയുമ്പോൾ രോമൊക്കെ അത്രയും മണ്ടന്മാരാണോ മലയാളികൾ? അപ്പം പ്രേമചന്ദ്രന്റെ മകൻ വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇയാളൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പോലും രാഷ്ട്രീയപരമായിട്ട് നമ്മളാരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ കൊല്ലം ഒരു വല്ലാതെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നു. ഇനി നിങ്ങൾ വേണമെങ്കിൽ പറയാം, കൊല്ലത്ത് ആർ ബാലകൃഷ്ണനോട് മകൻ ഗണേഷ് കുമാറിനെ കൊണ്ട് വിളിച്ചു. ആ ഗണേഷ് കുമാറിനെ 10 പേർക്ക് അറിയാമായിരുന്നു നന്നേ, അത് സിനിമാ നടനായിരുന്നു, 10 പേർക്ക് അറിയാമായിരുന്നു.
അതെ.
അപ്പം ഇപ്പൊ എല്ലാ അച്ഛന്മാർക്കും ഉണ്ടായ മക്കളെല്ലാം അങ്ങനെ തന്നെ ആവണമെന്നുണ്ടോ? NKPയുടെ എല്ലാ കഴിവുകളും ഈ പുള്ളിക്കുണ്ടോ എന്ന് നമുക്ക് സംശയമല്ലേ?
അതെ.
സംശയം ഇൻ the sense അയാൾ പെർഫോം ചെയ്ത് കാണിക്കണം. രാഷ്ട്രീയ വേദികളിൽ, സോഷ്യൽ മീഡിയകളിൽ, മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്ത് RSPക്ക് കരുത്ത നേതൃത്വം കൊടുക്കട്ടെ, അങ്ങനെയുള്ള സാധ്യതകളുണ്ട്. അത് കഴിഞ്ഞിട്ട് 5 വർഷം അയാൾ പ്രവർത്തിച്ചിട്ട് വന്ന് മത്സരിക്കുക. അല്ലാതെ ബാക്കി അവിടുത്തെ UDF പ്രവർത്തകരെ കളിയാക്കുന്ന പോലല്ലേ. ആ സീറ്റ് അവിടെ എത്ര കോൺഗ്രസ്സുകാരുണ്ടാവും, അവിടെ എത്ര മുസ്ലിം ലീഗുകാരുണ്ടാവും. മുസ്ലിം ലീഗ് സീറ്റ് ചോദിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയെ മുസ്ലിം ലീഗിന് വിട്ടോളൂ. മുസ്ലിം ലീഗ് മലപ്പുറത്തെ കോഴിക്കോട് കാണാൻ നിങ്ങൾക്ക് ഒരു സീറ്റ് തരും. അപ്പൊ ആ സാഹചര്യങ്ങളിലേക്കൊക്കെ പോകണം. കൊല്ലം ഒരു വല്ലാത്ത രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ കടന്നു. എല്ലാ കണ്ണുകളും ഇപ്പൊ കൊല്ലത്തെ ഉറ്റു നോക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ ചർച്ചകളിലും ഇപ്പൊ കൊട്ടാരക്കരയും കൊല്ലവും ഒക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. മലപ്പുറത്തും കോഴിക്കോടും ഒന്നും ഒരു ചർച്ചയും വരുന്നില്ല. കാരണം അവിടെയൊക്കെ ഏകദേശം സീറ്റുകളൊക്കെ ഈ ധാരണയായതുപോലെയാണ്. കോൺഗ്രസ് ഇങ്ങനെ ചരിഞ്ഞു കിടക്കുകയാണല്ലോ, ആളുകൾ ഓടിക്കയറട്ടെ.